kannur റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ച് നടത്തുന്നതിന്റെ ഭാഗമായി ഓലക്കൊട്ട നിർമ്മിച്ച് കലോത്സവ നഗരിയിൽ സ്ഥാപിച്ചു. പയ്യന്നൂർ നഗരസഭയിലെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിലാണ് ഓലക്കൊട്ട നിർമ്മിച്ചത്. നവംബർ 19 മുതൽ 23 വരെയുള്ള ദിവസങ്ങളിലാണ് പയ്യന്നൂരിൽ കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നത്. കലോത്സവം പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചു നടത്താനുള്ള നടപടികൾ നേരത്തെ തുടങ്ങിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഓലക്കൊട്ട നിർമ്മിച്ച് കലോത്സവ നഗരിയിൽ സ്ഥാപിച്ചത്. ഹരിതകർമ്മസേനയോടൊപ്പം കുടുംബശ്രീയും നഗരസഭാ കൗൺസിലർമാരും ഓലക്കൊട്ട നിർമ്മാണത്തിൽ പങ്കാളികളായി.
കണ്ണൂർ ജില്ലാ റവന്യൂ കലോത്സവത്തിൻ്റെ ഭാഗമായി എല്ലാ വേദികളിലും ഹരിത പെരുമാറ്റച്ചട്ടം പാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പയ്യന്നൂർ നഗരസഭയിലെ കൗൺസിലർമാരും കുടുംബശ്രീ പ്രവർത്തകരും ചേർന്നുകൊണ്ട് എല്ലാ വേദിയിലേക്കും ആവശ്യമായിട്ടുള്ള ഓലയുടെ കുട്ട മടയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ ആളുകളും വേസ്റ്റുകളെല്ലാം ഈ കൊട്ടയിലേക്ക് നിക്ഷേപിച്ചുകൊണ്ട് ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ച് ഈ പരിപാടി ഏറെ വിജയകരമാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടി സഹകരിക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
അതേസമയം കലോത്സവം ഹരിതചട്ടം പാലിച്ചു നടത്തുന്നതിന്റെ ഭാഗമായി നേരത്തെ ഹരിതകർമ്മസേനയുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ കലോത്സവ നഗരിയിൽ പ്ലാസ്റ്റിക് ശേഖരണവും ഹരിത വിളംബര ജാഥയും സംഘടിപ്പിച്ചിരുന്നു.